ഹലോ, ഇത് അരിയല്ല, പൈസയാണ്. ഓരോ അരിമണിക്കും 20 രൂപ വെച്ചിട്ടാണ്. എത്ര അരിമണി വേണമെങ്കിലും പെറുക്കെടുക്കാം. പക്ഷെ 20 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരു അരിമണി വെച്ച് പെറുക്കാനും പറ്റുള്ളൂ. പെറുക്കുന്ന സമയത്ത് ഒരു അരിമണി പുറത്തു പോയാൽ ഔട്ട് ആവും ചെയ്യും. ചലഞ്ചാണ്. റെഡിയാണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Time start now. ഒരെണ്ണം ഒരെണ്ണം പെറുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ 10 സെക്കൻഡായി.
ഓരോണ്ണം എടുക്ക്, ഓരോണ്ണം എടുക്ക്.
15ആയി.
ഒരെണ്ണം എടുക്ക്.
18ആയി. 20. Time up, time up, time. 16 ഒന്ന് എണ്ണിക്കോ വേണമെങ്കിൽ.
4, 16, 17.
17. അതായത് ഇന്ന് ഇക്കാക്ക് 17 എണ്ണം എടുക്കാം. ഓക്കെ. 17, 340, 340 രൂപ കിട്ടി. ഇൻസ്റ്റയില് യൂട്യൂബിൽ എവിടെയെങ്കിലും എന്നെ ഫോളോ ചെയ്തിക്കണമെങ്കിൽ ഞാൻ ഇക്കാക്ക് 1000 രൂപയും തരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് 25 കിലോന്റെ ചാക്കരി വാങ്ങി തരും.
ഫോളോ ചെയ്തിരുന്നെങ്കിൽ.
ഇക്ക ചെക്ക് ചെയ്ത ഫോണുണ്ടോ?
വേറെ കളിയൊന്നും അറിയാൻ പാടില്ല. അങ്ങ് പണിക്കാർ നോക്കാനായിട്ട് സമയം ഉണ്ടാവില്ലല്ലേ.
കുഴപ്പമില്ല. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ഇനിയും കാണാം, ഇവിടെയൊക്കെ ഉണ്ടാവും. ഓക്കെ, ശരി കേട്ടോ. ഈ അരിയായിട്ടേ നിങ്ങളുടെ അടുത്തോട്ട് ഞാൻ ഇനി വരും കേട്ടോ. എന്തായാലും വരും. ഫോളോ ചെയ്ത് വെച്ചടുത്ത് നിങ്ങളാവും അല്ലേക്കാ?
ഓക്കെ.